ജാസ്മിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോയെന്ന് അസി റോക്കി. ബിഗ് ബോസിൽ ജാസ്മിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടാതെ പോയതിന്റെ കാരണം ഗബ്രിയാണെന്നാണ് റോക്കി പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു റോക്കി. എന്നാൽ സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് താരത്തെ ഷോയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ചും ഗബ്രിയെക്കുറിച്ചും ജിന്റോയെക്കുറിച്ചും റോക്കി പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റോക്കി മനസ്സ് തുറന്നത്. ജാസ്മിൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിരുന്നു. സ്വന്തം ഇമേജ് പോലും നോക്കിയിരുന്നില്ല. മറ്റൊരാളും അങ്ങനെ ചെയ്തിട്ടില്ലെന്നും റോക്കി പറയുന്നു. ബിഗ് ബോസ് ഷോയിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വൈബ് നൽകിയ മത്സരാർത്ഥി ഗബ്രിയായിരുന്നു. ജാസ്മിന് സെക്കൻഡ് കിട്ടാതിരുന്നതിന് പിന്നിൽ പോലും ഗബ്രിയാണെന്നാണ് കരുതുന്നത്. അവസാന നിമിഷം ഗബ്രി വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവൻ ഒപ്പിച്ച കാര്യങ്ങൾ ജാസ്മിന് തിരിച്ചടിയായെന്നും റോക്കി അഭിപ്രായപ്പെടുന്നുണ്ട്. പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം അവന് അറിയാം. ഫൈനൽ കഴിയാൻ രണ്ടോ മൂന്നോ ദിവസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവൻ മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ ആ പെണ്ണിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിയേനെ എന്നാണ് റോക്കി പറയുന്നത്. നമ്മൾ അമേരിക്കൻ സമൂഹത്തിലൊന്നുമല്ല ജീവിക്കുന്നത്. നമ്മുടെ ആളുകളുടെ ചിന്തയിലൊക്കെ ചില പ്രത്യേകതകളും നമുക്ക് സമൂഹ മൂല്യങ്ങളുമുണ്ടെന്നും റോക്കി ചൂണ്ടിക്കാണിക്കുന്നു. ബിഗ് ബോസ് കാണുന്ന മിക്കവാറും ആളുകളും വീട്ടമ്മമാരാണ്. അവർക്ക് പഴയ കാര്യങ്ങൾ വീണ്ടും ചിന്തിക്കാനുള്ള ചില കാര്യങ്ങൾ അവസാന രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവിടെ ഉണ്ടായി. ആ ദിവസങ്ങളിലെ ഗബ്രിയുടെ പെരുമാറ്റമാണ് ജാസ്മിൻ രണ്ടാമതെത്താത്തതിന് പിന്നിലെന്ന് ഞാൻ പറയുമെന്നും റോക്കി തുറന്നടിക്കുന്നു. അതേസമയം ജിന്റോ വിജയത്തിൽ തനിക്കുള്ള എതിർപ്പും റോക്കി അറിയിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം ജിന്റോയ്ക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. പകരം ആർക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമില്ല. അർജുൻ നല്ലൊരു വ്യക്തിയാണ്. ഒറിജിനലാണെന്ന് തോന്നിയിട്ടുണ്ട്. അവന്റെ കരച്ചിലൊക്കെ ഇമോഷണലായി ഉണ്ടായതാണ് എന്നാണ് റോക്കി പറയുന്നത്. എന്നാൽ അർജുൻ ശ്രീതു കോംബോയൊക്കെ അവിടെ ഉണ്ടാക്കപ്പെട്ടതാണെന്നാണ് റോക്കി പറയുന്നത്. കൂടാതെ കുറച്ചു ദിവസം കൂടെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ ഞാനും ചിലപ്പോൾ കോംബോ പിടിച്ചേനെയെന്നും താരം പറയുന്നു. ജിന്റോയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് റോക്കി പ്രതികരിക്കുന്നത്. ജിന്റപ്പന് കഴുകന്റെ സ്വഭാവമാണ്. എന്നെ കഴുകനായി കാണാൻ സാധിക്കില്ല. ഞാൻ ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ പിന്നിൽ നിന്ന് കുത്താനോ പോയിട്ടില്ല. നേരെ വാ, നേരെ പോ. റോക്കിയുടേത് അങ്ങനെയാണ്. ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി ചോദിക്കും. പിന്നിൽ നിന്ന് കുത്താനോ കാര്യങ്ങൾ വളച്ചൊടിക്കാനോ തയ്യാറാകില്ലെന്നും റോക്കി പറയുന്നു. ജിന്റോ പലപ്പോഴും പറയേണ്ട കാര്യങ്ങൾ പറയില്ല. പറയേണ്ട കാര്യങ്ങൾ വിഴുങ്ങും. അതിനാൽ ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തത് എനിക്ക് ഫെയറായിട്ട് തോന്നിയിട്ടില്ലെന്നും ഇതിലൂടെ കപ്പിന്റെ വാല്യൂ തന്നെ പോയ പോലെയാണ് തോന്നുന്നുണ്ടെന്നും റോക്കി പറയുന്നു. എങ്ങനെയാണ് കപ്പ് നേടിയതെന്നും എനിക്ക് അറിയില്ല. മൊത്തം കൺഫ്യൂഷനാണ്. വിജയിക്കാനായി എന്ത് മാനദണ്ഡമാണ് ഇവർ നോക്കുന്നതെന്ന് അറിയില്ലെന്നും റോക്കി പറയുന്നു. സഹതാരമായ സിജോയെ ഇടിച്ചതിനെ തുടർന്നാണ് റോക്കി ഷോയിൽ നിന്ന് പുറത്താകുന്നത്. ഇതോടെ താരത്തിന് ഫിനാലെ വീക്കിൽ പോലും തിരിച്ചുവരാൻ സാധിച്ചിരുന്നില്ല.
അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് റോക്കി. കഴിഞ്ഞ ദിവസം സിജോയെ തല്ലിയത് തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഓട്ടോമാറ്റിക് റിഫ്ലക്ഷനായിരുന്നുവെന്നും തന്നെ അപമാനിച്ചതുകൊണ്ട് ഇടിച്ചു പോയതാണെന്നും റോക്കി പറയുന്നു.